അമ്മ കന്യാമണി തന്റെ നിർമ്മല ദുഃഖങ്ങളിപ്പോൾ നന്മയാലേ മനസ്സുറ്റു കേട്ടുകൊണ്ടാലും ദുഃഖമൊക്കെ പറവാനോ വാക്കുപോരാ മനുഷ്യർക്ക്. ഉൾക്കനെ ചിന്തിച്ചു കൊള്ളുവാൻ ബുദ്ധിയും പോരാ. എൻ മനോവാക്കിൽ വശം പോൽ പറഞ്ഞാലൊക്കെയുമില്ല. അമ്മ കന്യേ തുണയെങ്കിൽ പറയാമൽപ്പം. സർവമാനുഷ്യർക്കു വന്ന സർവദോഷോത്തരത്തിനായി സർവനാഥൻ മിശിഹായും മരിച്ച ശേഷം സർവനന്മ കടലോന്റെ സർവപങ്കപ്പാടുകണ്ട് സർവദുഃഖം നിറഞ്ഞും പുത്രനെ നോക്കി. കുന്തമമ്പു വെടിചങ്കിൽ കൊണ്ട പോലെ മനം വാടി തന്തിരുക്കാൽ കരങ്ങളും തളർന്നു ഭാരം. ചിന്ത വെന്തു കണ്ണിൽ നിന്നും ചിന്തി വീഴും കണ്ണുനീരാൽ എന്തു ചൊല്ലാവതു ദുഃഖം പറഞ്ഞാലൊക്ക. അന്തമറ്റ സർവനാഥൻ തന്തിരുകൽപ്പനയോർത്ത് ചിന്തയൊട്ടുങ്ങുറപ്പിച്ചു തുടങ്ങി ദുഃഖം. എൻ മകനെ നിർമ്മലനെ നന്മയെങ്ങും നിറഞ്ഞോനെ ജന്മദോഷത്തിന്റെ ഭാര ഒഴിച്ചോ പുത്ര. പണ്ടു മുന്നോർ കടം കൊണ്ടു കൂട്ടിയതു വീട്ടുവാനായി ആണ്ടവൻ നീ മകനായി പിറന്നോ പുത്ര. ആദമാദി നരവർഗം വിധി കൂടാതെ പിഴച്ചു യദുവതിനുത്തരം നീ ചെയ്തോ പുത്ര. നന്നു നന്നു നരശ്രേഷ്ഠ, നന്ദി അത്രേ ചെയ്തതു നീ. ഇന്നിവ ഞാൻ കാണുമാറ് വിധിച്ചോ പുത്ര. മുന്നമേ ഞാൻ മരിച്ചിട്ടു പിന്നെ നീ ചെയ്തിടുവെങ്കിൽ നന്ദിതയ്യോ മുന്നമേ നീ മരിച്ചോ പുത്ര. വാർത്ത മുമ്പേ അറിയിച്ചു യാത്ര നീ എന്നോട് ചൊല്ലി ഗാത്രദത്തം മനുഷ്യർക്കു കൊടുത്തോ പുത്ര. മനുഷ്യർക്കു നിൻ പിതാവ് മനോഗുണം നൽകുവാനായി മനസാധ്യമപേക്ഷിച്ചു കേണിതോ പുത്ര. ചിന്തയൊറ്റ ചിന്തയൊറ്റങ്ങപേക്ഷിച്ചു ചിന്തവെന്തോ സംഭ്രമത്താൽ ചിന്തിച്ചോരാവിയർത്തു നീ കുളിച്ചോ പുത്ര. വിണ്ണിലോട്ടു നോക്കി നിന്റെ കണ്ണിലും നീ ചോര ചിന്തി മണ്ണുകൂടെ ചോരയാലെ നനഞ്ഞോ നനച്ചോ പുത്ര. അമ്മ കന്നി മണി തൻ്റെ നിർമ്മല ദുഃഖങ്ങളിപ്പോൾ നന്മയാലേ മനസ്സ് കേട്ടുകൊണ്ടാലും ദുഃഖമൊക്കെ പറവാനോ നാവു പോരാ മനുഷ്യർക്ക്. പുൽക്കനെ ചിന്തിച്ചു കൊള്ളുവാൻ ബുദ്ധിയും പോരാ.